Hello friends, welcome to sistersworld. എൻ്റെ പേര് ആരാധ്യ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പറയുന്നത് വൈകുന്നേരത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാനാണ്. അപ്പോൾ എൻ്റെ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ ഞാനിപ്പോൾ മേലി കഴുകി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കടക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടാൽ നിങ്ങൾക്ക് തോന്നും രാവിലെ എടുത്ത് നല്ല വെളിച്ചമുണ്ടായിരുന്നു. പക്ഷെ നാല് മണിയൊക്കെ ആയിരുന്നു സമയം.
പോണത് ഒരു ഡേ ഇൻ my life എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. പക്ഷേ നേരം വൈകി, ആകെ ഒരു മടി പിടിച്ച ദിവസമായിരുന്നു ഇന്ന്. ഒരു നാല് പതിനൊന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മുഖത്തുണ്ടോ കുരുക്കളൊക്കെ വരുന്നു ഗൈസ്. കണ്ടോ, ഒരു മാരേജ് ഫങ്ഷൻ ഉണ്ട് ഈ നെക്സ്റ്റ് സൺഡേ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ജസ്റ്റ് ഒരു ഇതാണ്. ഞാൻ ചിലപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യുന്ന തന്നെ സൺഡേ കേട്ടോ, എനിക്കറിയില്ല എന്ന് പോസ്റ്റ് ചെയ്യാന്ന്. അപ്പോൾ ഇതാ ഞാൻ എന്നും രക്തചന്ദനം ആണ് ഇപ്പോൾ ഞാൻ മൊത്തത്തിക്കണത്. എന്നും ഈ ഒരു പ്ലേറ്റിലാക്കിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറ്. കയ്യിലുണ്ട് കേട്ടോ. ഞാൻ പൗഡറാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ വാങ്ങുന്ന സമയത്ത് ഇത് മറ്റേ രക്തചന്ദനത്തിൻ്റെ കഷ്ണമല്ലേ, അതായത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ പൗഡറാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ ഫേസിക്ക് വേണ്ട എമൗണ്ട് എടുക്കുകയാണ്. കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഞാൻ വാട്ടർ മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നമ്മൾ പാക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, റെഡ് കളറായിട്ടുണ്ട്. ഒക്കെ കണ്ടോ, മൈലാഞ്ചിയൊക്കെ പോയിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ടല്ലോ. ചിരണ്ടി കളയണം. ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അമ്മ അവിടെ അടിച്ചു വരുന്നുണ്ട്, അതിൻ്റെയാണ് കേട്ടോ. ഓക്കെ, ഇത് ഫേസിൽ തേക്കാം. ഗൈസ്, മുഖത്തൊക്കെ ആകെ നമ്മളെ രക്തചന്ദനം തേച്ചെടുപ്പിച്ചിരിക്കുകയാണ്. കണ്ടിട്ട് വല്ല ഭൂതത്തിൻ്റെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, ഞാൻ ഇടയ്ക്കിത് തേക്കാറുണ്ട് കേട്ടോ. എനിക്ക് സ്കൂളുള്ള ടൈമിലൊന്നും തേക്കാനേ പറ്റിയിരുന്നില്ല. അപ്പോൾ വെക്കേഷൻ ആയപ്പോൾ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഒരു മാവുണ്ട്, ഒരു കുട്ടി മാവാണ് കണ്ടോ. എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇലയൊക്കെ പിടിക്കാവുന്ന അത്ര വലിപ്പത്തിലുള്ളൊരു മാവാണ്. ആ മാവുമ്പോൾ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ട്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ ഒരൊറ്റ മാങ്ങ പോലും കാണില്ല. ബട്ട് നമ്മളിതിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ കണ്ടോ എത്ര മാങ്ങയാ. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്തിങ്ങനെ ഉപ്പും മുളകൊക്കെ തേച്ച് തിന്നാറുണ്ട്.
നല്ലപോലെ ഉണങ്ങട്ടെ, നമുക്കൊരു ഉണങ്ങണ വരെ വെയിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ എൻ്റെ മുഖത്തുള്ളൊക്കെ ഞാൻ കഴുകി കളഞ്ഞു. കഴുകി കളഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, നമ്മളെ ടൊമാറ്റോ ഇല്ലേ, ടൊമാറ്റോയിൽ ഷുഗർ ഇങ്ങനെ ഇട്ടിട്ടും മുഖത്ത് നല്ലപോലെ സ്ക്രബ് ചെയ്തു. ഇതൊക്കെ യൂട്യൂബിൽ കണ്ടുപിടിക്കാൻ കേട്ടോ, അത് ആരും പറഞ്ഞു തരുന്നൊന്നുമല്ല, യൂട്യൂബിൽ ഞാൻ അങ്ങനെ ഓരോന്ന് കണ്ടുപിടിക്കും ചെയ്യും. അങ്ങനെയാണ്. അപ്പം ഞാൻ നല്ലപോലെ സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞു. അതിന് ശേഷം ഞാൻ ലെമണിൽ ഷുഗറാക്കിയിട്ട് ലിപ്പ് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞു. ഇത്രയും കാര്യം ഞാൻ എൻ്റെ ഫേസിൽ ചെയ്തിട്ടുണ്ട്. വല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ പറയട്ടാ ഗൈസ്, കമൻറ്റ് ചെയ്യണേ. അപ്പം ഇനി ഞാൻ പോയിട്ട് കുളിക്കട്ടെ, കുളിച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അതിന് മുന്നേ തലയിൽ എണ്ണ തേക്കണം. അതിനായിട്ട് നമ്മൾ തോർത്തെടുക്കുന്നുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചീപ്പെടുക്കണം, മുടി കെട്ട ജട കറുത്തിട്ട് വേണം എന്താക്കാൻ എണ്ണ തേക്കാം. പിന്നിട്ട് നമ്മൾ ചീപ്പ് ഇതിപ്പോൾ തലയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. ഞാൻ എന്നൊന്നും അങ്ങനെ തേച്ച് പിടിപ്പിക്കാറില്ല, എനിക്ക് മൂടുണ്ടെങ്കിൽ മാത്രമേ ചെയ്യിപ്പിക്കാറുള്ളൂ.
അപ്പോൾ ഗൈസ്, ഞാൻ തലയിലൊക്കെ നല്ലപോലെ എണ്ണ തേച്ച് പിടിപ്പിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കട്ട് നല്ല മുടി കൊഴിയുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ മുടി ഞാൻ ചെറുതായിട്ട് ലെയറാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇവിടെയും കുറേ വാലൊക്കെ തൂങ്ങി കിടക്കുന്ന പോലെയൊക്കെയാണ്. അപ്പോൾ മൊത്തം ചെറുപ്പം കൊണ്ട് കെട്ടറുത്തതിന് ശേഷം എണ്ണ ചൂടാക്കി കൊടുന്നിട്ടാണ് ഞാൻ തേക്കുന്നത് കേട്ടോ എല്ലാ ഭാഗത്തും. അപ്പം ഫുള്ള് തേക്കുന്നത് അപ്പുറത്തൊന്നിങ്ങനെ ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പുറത്തും ഇപ്പുറത്തും മിക്സ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇതിനവസാനം ഞാൻ മുട്ട തലപ്പെടുത്ത എണ്ണയിൽ ഇങ്ങനെ ജസ്റ്റ് മുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അക്കപ്പാടെ ശേഷം കെട്ടി വെച്ചു.
നമ്മൾ നമ്മളെ മേഘയുടെ വീടും കൂടെ പരിചയപ്പെടുത്തി തരാം. എന്തായാലും ഞാൻ പോവല്ലേ. അപ്പോൾ ഇതാണ് നമ്മളുടെ മേഘയുടെ വീട് അഥവാ തറവാട്. ഞങ്ങളുടെ തറവാട് ഞാൻ പറയാം. ഞങ്ങളെ നമ്മളെ ചെമ്പരത്തിൻ്റെ ഇല പൊട്ടിക്കാൻ പോകണം. എണ്ണയൊക്കെ പൊട്ടിക്കണം.
ഇല പൊട്ടിക്കാൻ പോണം. ആദ്യം നമ്മൾ എണ്ണ പൊട്ടിക്കുന്നു. ഇപ്പൊ തളുത്ത് വരുന്നു. ഇന്ന് ഇല പൊട്ടിക്കാളെ. അമ്മ, ഇത് ചെമ്പരത്തിന്റെ ഇല പൊട്ടിക്കണ്ടേ?
നമ്മളെ മേഘയ്ക്ക് അതിൻ്റെ മുകളിലൊക്കെ കയറി പൊട്ടിക്കാനുള്ള ശക്തിയുള്ളൂ.
ഇത് കഴുത്തണു.
അയ്യോ, ഇതിവിടെ വെക്കാം, ഇനി വേണം ഒരുപാട്. അല്ല, ഇത് മതി, വാ, മതി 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 മതി, അത് അരച്ച തോന്നുന്നുണ്ടാവും.
നമ്മൾ പഠിച്ചോ. ആ ഒരു കയ്യിലിട്ട് ഇപ്പോൾ.
വാ മതി. ഇതാ ഇത്രയും ഇല ഒരു മുട്ടെടുത്തോ. ഇത്രയും ഇല നമ്മളെ മേഘ സാഹസിക അതിസാഹസികമായി പൊട്ടിച്ച് തന്നിട്ടുണ്ട്. നമുക്ക് അവിടെ ഒരു പൂ പൊട്ടിക്കാം കേട്ടോ. നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോവാം. പ്ലീസ് കേട്ടോ. നെയിൽ പോളിഷൊക്കെ പോയിട്ട് ആകെ വൃത്തികേടായിട്ട്.
അപ്പോൾ ഗൈസ്, പക്ഷെ ഇങ്ങനെ തല കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ പോസ്റ്റായി ഗൈസ്. അപ്പോൾ ഫോണുണ്ടപ്പോൾ ഫോൺ എടുത്തിട്ട് വെറുതെ കളിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ കുളി കഴിഞ്ഞ് വന്ന് രക്തചന്ദനമൊക്കെ കഴുകി കളഞ്ഞ് തലയൊക്കെ കുളിച്ച് സെറ്റായി. ഇത് നമ്മളെ സ്വത്തിട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളുടെ ഗ്രേപ്പ് ജ്യൂസ്. എനിക്ക് ഇഷ്ടമാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജ്യൂസ്. അതൊക്കെ വേണ്ടേ? എന്നാ ടേസ്റ്റ് ചെയ്തോ, ഇതൊന്ന് കുടിച്ചോ.
ഞാൻ കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ, ഈ ചൂടത്ത് കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. പക്ഷം എനിക്കിഷ്ടമാണെന്ന് അമ്മ അവിടെ ഉണ്ടാക്കിയത് തന്നെ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇനി ഞാൻ ജസ്റ്റ് ഒരു ഞാൻ കുറച്ച് എന്നും ചെയ്യുന്നതിനെക്കാട്ടും കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്തു. രക്തചന്ദനം തേക്കുക, താളിയിടുക, അതൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. കുറേ കാലങ്ങൾക്ക് ശേഷമായിട്ടാണ് ഒരു വ്ളോഗൊക്കെ ഇടണത്. ഞാൻ കഴിഞ്ഞ കൊല്ലം തോന്നുന്നു ഒരു വ്ളോഗ് ഇട്ടത്. പിന്നെ ഫുൾ ഷോർട്സാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ എൻ്റെ വീഡിയോസിനൊക്കെ, എങ്കിലാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാൻ തോന്നത്തുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ നാളെ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.